നടി ശാന്തികൃഷ്ണ പറയുന്നു, രണ്ട് വിവാഹം കഴിച്ചു, ഒന്നുപോലും നേരെ ആയില്ല. 19-ാം വയസ്സിൽ ആദ്യ വിവാഹം നടനെ തന്നെ. ശാന്തികൃഷ്ണ ആരും കൊതിക്കുന്ന സൗന്ദര്യത്തിനുടമയാണ്. എല്ലാത്തിലും വിജയിച്ചെങ്കിലും ജീവിത പരീക്ഷയിൽ തോറ്റതിനെക്കുറിച്ചാണ് പറയുന്നത്. 1980കളിലും 90കളിലും മലയാളത്തിൽ സജീവമായിരുന്ന അവർ 16-ാം വയസ്സിൽ നിദ്ര എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലെ മിക്ക നടന്മാരുടെയും നായികയായി അഭിനയിച്ചു. ചകോരത്തിലെ അഭിനയത്തിന് സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു. ശാന്തികൃഷ്ണയുടെ സിനിമയ്ക്ക് പുറത്തെ ജീവിതം അത്ര സന്തോഷകരമായിരുന്നില്ല. 1984-ൽ 19-ാം വയസ്സിലാണ് അവർ നടൻ ശ്രീനാഥിനെ വിവാഹം ചെയ്യുന്നത്. എതിർപ്പുകൾ മറികടന്ന് പ്രണയിച്ച് വിവാഹം ചെയ്ത ഇരുവരുടെയും ബന്ധത്തിൽ പിന്നീട് വിള്ളലുകൾ വീണു. 12 വർഷത്തിനു ശേഷം ഇരുവരും വഴിപിരിഞ്ഞു. 1998-ൽ യുഎസിൽ വ്യവസായിയായ ബജോര സദാശിവനെ പിന്നീട് ശാന്തികൃഷ്ണ വിവാഹം ചെയ്തെങ്കിലും 2016-ൽ ഇരുവരും വിവാഹമോചിതരായി. ഈ ബന്ധത്തിൽ ശാന്തികൃഷ്ണയ്ക്ക് രണ്ടു മക്കളുണ്ട്. ജീവിതത്തിൽ നഷ്ടബോധം പോലെ തോന്നിയത് ഒരു നല്ല ലൈഫ് പാർട്ണറെ കിട്ടാത്തതാണെന്നും അതിൽ വിഷമമുണ്ടെന്നും അവർ പറയുന്നു. രണ്ട് വിവാഹം ചെയ്തിട്ടും എന്റെ ആഗ്രഹം പോലെ ഒരാൾ വന്നില്ലല്ലോ, ജീവിതത്തിൽ അതൊരു മിസ്സിംഗ് തന്നെയാണെന്നും അവർ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ചെറിയ പ്രായത്തിലെടുത്ത തീരുമാനമായിരുന്നു ശ്രീനാഥുമായുള്ള പ്രണയവും വിവാഹവും. അത് ശരിയായ തിരഞ്ഞെടുപ്പാണ് എന്നായിരുന്നു അന്ന് തോന്നിയിരുന്നത്. ശ്രീനാഥിനെ തന്നെ വിവാഹം ചെയ്യൂ എന്ന് എന്റെ പിടിവാശിയിലാണ് വിവാഹം കഴിഞ്ഞത്. എന്നാൽ അത് പിന്നീട് ശരിയായി വന്നില്ല. സ്വന്തം അനുഭവത്തിലൂടെയാണ് പലതും മനസ്സിലാകുന്നതെന്നും ശാന്തികൃഷ്ണ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.